أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إنما مثل الحياة الدنيا كماء أنزلناه من السماء فاختلط به نبات الأرض مما يأكل الناس والأنعام حتى إذا أخذت الأرض زخرفها وزينت وظن أهلها أنهم قادرون عليها وظن أهلها أنهم قادرون عليها أتاها أمرنا ليلا أو نهارا فجعلناها حصيدا كأن لم تغن بالأمس كذلك نفصل الآيات لقوم يتفكرون. والله يدعو إلى دار السلام ويهدي من يشاء إلى صراط مستقيم. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ചു അവൻ്റെ ഇഷ്ടാനുഷ്ഠാനങ്ങൾ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ പ്രത്യേകം മനസ്സിലാക്കിയും ജീവിതം ധർമ്മനിഷ്ഠയോടെ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. കഴിഞ്ഞ നാളുകളിൽ മുഴുവൻ മനുഷ്യരുടെയും മനസ്സിനെ നടുക്കും വിധത്തിലുള്ള ദുരന്ത കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ഉള്ളുപിടയുന്ന നിലയിലല്ലാതെ അത്തരം ദൃശ്യങ്ങളൊന്നും കാണാനും കേൾക്കാനും ആർക്കും കഴിയാത്ത ഒരു വേദനാജനകമായ സ്ഥിതിവിശേഷമാണ് സംജാതമായിരിക്കുന്നത്. കേരളമെന്നല്ല, ഇന്ത്യ രാജ്യം തന്നെ കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തത്തിന് നമ്മുടെ അയൽനാട് സാക്ഷ്യം വഹിച്ചിരിക്കുന്നു. അന്ത്യനാൾ വരുമ്പോൾ ഇത്തരത്തിലുള്ള പരീക്ഷണങ്ങൾ വല്ലാതെ കൂടിക്കൊണ്ടിരിക്കുമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ മുന്നറിയിപ്പിനെ ഒരിക്കലും വിശ്വാസികളായ നാം അവഗണിച്ചുകൂടാ. പ്രവാചകൻ പഠിപ്പിക്കുകയുണ്ടായി, ലാ തഖൂമുസ്സാഅ ഹത്താ യുഖ്ബലൽ ഇൽമ. വിവരമുള്ള ആളുകൾ കുറഞ്ഞു വരുന്ന ഒരവസ്ഥ അന്ത്യനാളിനോടടുത്ത് ഉണ്ടാകും. ദശലക്ഷക്കണക്കിന് ഹദീസുകൾ മനഃപ്പാഠമാക്കിയ, ഖുർആൻ ഹിഫ്ളാക്കിയ, അതിനെ സ്വഹാബത്തിൽ നിന്നും പഠിക്കാൻ ശ്രമിച്ച, ഏത് ദീനീ കാര്യങ്ങളിലും കൃത്യമായി മതവിധി പറയാൻ കെൽപ്പുള്ള വലിയ വലിയ ആലിമീങ്ങളുടെ കുറവ് ലോകം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയാണ് ഇൽമ് പിടിക്കപ്പെടുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം. രണ്ടാമതായി പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം അന്ത്യനാൾ അടുക്കുമ്പോൾ അതിൻ്റെ ഒരു ലക്ഷണമായി പറഞ്ഞത് വതക്സുറു അസ്സലാസിൽ, ഭൂമിയുടെ പ്രകമ്പനങ്ങൾ, ഭൂകമ്പങ്ങളായാലും ഇപ്പോൾ നമ്മൾ കണ്ടതുപോലെയുള്ള ലാൻഡ് സ്ലൈഡുകളായാലും ഭൂമി ഇടിച്ചിലായാലും ഒക്കെ ഈ ജലാസിലിൻ്റെ ഗണത്തിലാണ് പെടുക. വയതഖാറബു സമാൻ, സമയം പെട്ടെന്ന് അടുത്തതുപോലെ നമുക്ക് അനുഭവപ്പെടുക. സാധാരണ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നതാണ്, നാളെ വെള്ളിയാഴ്ചയാണല്ലോ എന്ന് പറയുമ്പോഴത്തിന് കഴിഞ്ഞ വെള്ളിയാഴ്ച ഇപ്പം ഇന്നലെ കഴിഞ്ഞതുപോലെയാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഒരു റമദാൻ കഴിഞ്ഞ് അടുത്ത മാസം നോമ്പാണല്ലോ എന്ന് പറയുമ്പോൾ നമുക്കുണ്ടാകുന്ന ഒരു ഫീലിംഗ് ഉണ്ട്, ഇത്ര പെട്ടെന്ന് വീണ്ടും നോമ്പായോ എന്ന്. അങ്ങനെ ഒരു ആഴ്ചകൾ മണിക്കൂറുകൾ പോലെ അനുഭവപ്പെടുക, മാസങ്ങൾ ആഴ്ച പോലെ ഫീല് ചെയ്യുക, ഇതൊക്കെ അന്ത്യനാൾ അടുക്കുമ്പോണ്ടാകുന്ന ചില ലക്ഷണങ്ങളായി പ്രവാചകൻ പഠിപ്പിച്ചു. ഒത്തലുഹറൽ ഫിത്തൻ, വിവിധങ്ങളായ പരീക്ഷണങ്ങൾ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കും. വയക്സുറൽ ഹർജ്, എന്താണ് ഹർജ്? അൽ ഖത്ൽ, അൽ ഖത്ൽ പ്രവാചകൻ വിശദീകരിച്ചു. അനാവശ്യമായ കൊല. ആർക്കും അറിയില്ല എന്തിനാണ് കൊന്നത്. കൊല്ലുന്നയാളിന് പോലും ചിലപ്പോൾ അറിയില്ല. വെറുതെ കൊലപാതകങ്ങൾ വർദ്ധിക്കും നിസ്സാരമായ കാര്യങ്ങൾക്ക്. അതുപോലെ തന്നെ പ്രവാചകൻ പറഞ്ഞു, ഹത്താ യക്സുറ ഫീകുമുൽ മാൽ ഫയഫീൾ, ധനം വല്ലാതെ കൂടി കൂടി വരും. അത് ഉമ്മത്തിൻ്റെ ഒരു പരീക്ഷണമായിട്ടാണ് അള്ളാന്റെ റസൂൽ പറഞ്ഞത്. ഏതായിരുന്നാലും ഈ പറഞ്ഞ ലക്ഷണങ്ങളുടെ കൂട്ടത്തിൽ റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടാമതായി എണ്ണിപ്പറഞ്ഞ സംഗതിയാണ് ഇന്നത്തെ നമ്മുടെ സംസാര വിഷയം. ജലാസിൽ, ഭൂമി ഇടിയുക, താഴുക, പ്രകമ്പനമുണ്ടാവുക, വോൾക്കാനോസ് വർദ്ധിച്ചു വരിക, സുനാമികൾ ഉണ്ടാവുക, ഇതൊക്കെ ഈ ജലാസിൽ എന്ന് പറയുന്ന ആ ഗണത്തിലാണ് പെടുക. അന്ത്യനാൾ വരുമ്പോൾ ഇത്തരം പ്രാപഞ്ചിക പ്രതിഭാസങ്ങൾ, ദുരന്തങ്ങൾ കൂടിക്കൊണ്ടിരിക്കുമെന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത്തരം മുന്നറിയിപ്പുകൾ വരുമ്പോൾ വിശ്വാസികൾക്ക് ഇതൊക്കെ ഒരു പാഠമാകണം. എന്തിനാണ് ഇത്തരത്തിലുള്ള മുന്നറിയിപ്പുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്? അത് വിശുദ്ധ ഖുർആൻ കൃത്യമായി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. ഖുൽ അറഅയ്തകും ഇൻ അതാകും അദാബുല്ലാഹ് ഔ അതതുകുമുസ്സാഅ അഗൈറല്ലാഹി തദ്ഊന ഇൻ കുൻതും സാദിഖീൻ. വിശ്വാസികളെ, നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കൂ. ആശയാർത്ഥമാണ് ഞാൻ പറയുന്നത്. ഖുൽ അറഅയ്തകും ഇൻ അതാകും അദാബുല്ലാഹ്, പടച്ച തമ്പുരാന്റെ ശിക്ഷ നിങ്ങൾക്ക് വന്നെത്തുമ്പോ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? ഔ അതതുകുമുസ്സാഅ, അതല്ലെങ്കിൽ അന്ത്യനാൾ സമാഗതമാകുമ്പോ അഗൈറല്ലാഹി തദ്ഊന ഇൻ കുൻതും സാദിഖീൻ, അപ്പോ അല്ലല്ലാത്തവരെ നിങ്ങൾ വിളിച്ചു തേടാൻ തയ്യാറാവോ? കാര്യകാരണങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് ബുദ്ധിയെ ബുദ്ധിയോട് സംവദിക്കുകയാണ് ഖുർആൻ. അത്തരം ഘട്ടങ്ങളിൽ നിങ്ങൾ അല്ലല്ലാത്തവരെ വിളിച്ചു ദ്വാരക്കാൻ തയ്യാറാകുമോ? ബൽ ഇയ്യാഹു തദ്ഊൻ, അത്തരം ഒരു ഘട്ടം വരുമ്പോൾ നിങ്ങൾ പടച്ചവനോടാ ദ്വാരക്കുക. ആ മുസ്ലിമീങ്ങൾ വരെ ആ റബ്ബിനെ കുറിച്ചാണ് സംസാരിക്കുക. പടച്ചോന്റെ വിധി എന്നല്ലാതെ എന്ത് പറയാൻ? അതുവരെ കപ്പൽ ശരിയായതും വിമാനത്തിൻ്റെ മൂന്ത പിടിച്ചു തിരിച്ചതും അതുപോലെ തന്നെ പിന്നെ ആണിനെ പെണ്ണാക്കിയതും പെണ്ണാണ് എന്ന് പറഞ്ഞിട്ട് പെരിയിലെത്തുമ്പോത്തിന് ആണാക്കിയതും ഏത് കാര്യവും ഈ ശൈഖിനോട് പറഞ്ഞാൽ ശരിയാകുമെന്ന് പറഞ്ഞതും ഒക്കെ വിട്ടിട്ട് ആ ശൈഖന്മാരെന്നെ പ്രത്യക്ഷപ്പെട്ടിട്ട് പറയും ഒക്കെ റബ്ബിനെ കൊണ്ടേ കഴിയുള്ളൂ.
കൊറോണ വന്നപ്പോഴും നമ്മൾ കണ്ടു, ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നു. ഏത് വൻ ദുരന്തങ്ങൾ വരുമ്പോഴും അവർക്ക് അവരുടെ താൻ പോരിമ വിട്ടിട്ട് റബ്ബിങ്കലേക്ക് തിരിച്ചു പോകേണ്ടി വരികയാണ്. ഖുർആൻ ഈ പറഞ്ഞത് ഏത് കൊടിയ മുശ്രിക്കിനെ സംബന്ധിച്ചും ബാധകമായ കാര്യമാണ്. മക്കയിലെ മുശ്രിക്കീങ്ങളുടെ കാര്യമാണ്. മുശ്രിക്കീങ്ങളോടാണ് ഈ ആയത്ത് എന്ന് പറയുമ്പോൾ ഇത് മക്കയ്ക്ക് മാത്രം തിരിച്ചു കണ്ട് അവിടേക്ക് ബാധകമാണ്, ഇന്ത്യയും കേരളവും മലപ്പുറമൊക്കെ ഇതിൽ നിന്ന് ഇങ്ങോട്ട് ഒഴിവാണ് എന്ന് പറയാൻ പറ്റൂല. മുശ്രിക്ക് എന്ന് പറഞ്ഞാൽ ആരാ? അള്ളാഹുവിനോട് ദ്വാരക്കുമ്പോൾ മറ്റു ഔലിയാക്കന്മാരെ വിളിച്ച് ദ്വാരക്കണോനാണ്, വേറെ ഒരു ഒരു പിന്നെ സാധനല്ലത്. അതുകൊണ്ട് അത്തരം ആളുകളെ കുറിച്ചാണ് ഖുർആൻ ഇവിടെ പറയുന്നത്. ബല്ലിയാഹു തദ്ഊന ഫയക്ശിഫു മാ തദ്ഊന ഇലൈഹി. അപ്പൊ നിങ്ങൾ പടച്ച റബ്ബിനോട് മാത്രം ദുആ ചെയ്യും, അള്ളാഹു നിങ്ങളുടെ ആ ദുആക്ക് ഉത്തരം നൽകും. നിങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ദുരന്തങ്ങളിൽ നിന്ന് അള്ളാഹു നിങ്ങൾക്ക് തുറവി നൽകും, മോചനം നൽകും. ഇൻഷാ മാ തദ്ഊന ഇലൈഹി ഇൻഷാ വതൻസൗന മാ തുശ്രികൂൻ. എന്നിട്ടോ ആ ശിർക്ക് ചെയ്യുന്ന സംഗതി അപ്പം നിങ്ങൾ സുഖസുന്ദരമായി മറന്നു കളയും. ഇത് ഈ വിഷയത്തിന്റെ മർമ്മം എന്ന നിലക്ക് അള്ളാഹ് മുമ്പിൽ വെച്ചതാ. എന്നിട്ടൊരു കാര്യം പറയാണ്, വലഖദ് അർസൽനാ ഇലാ ഉമമി മിൻ ഖബ്ലിക്. പ്രവാചകരെ, താങ്കളുടെ മുമ്പ് ഒരുപാട് ജനപദങ്ങളും സമുദായങ്ങളും ഈ ദുനിയാവിൽ കടന്നുപോയിട്ടുണ്ട്. അവരിലേക്കൊക്കെ വിവിധങ്ങളായ പ്രവാചക ശ്രേഷ്ഠന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ട്. ഫഅഖദ്നാഹും ബിൽ ബഅസാ വളറ. അവർക്കൊക്കെ വിവിധങ്ങളായ ദുരന്തങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, യുദ്ധങ്ങൾ, കെടുതികൾ, ഇതൊക്കെ ബഅസാഇന്റെയും ലറാഇന്റെയും വിശാലമായ വൃത്തത്തിൽപ്പെടും. ഇതൊക്കെ അവരെയും പിടികൂടിയിട്ടുണ്ട്. ലഅല്ലഹും യതളറഊൻ. ഇത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ വിശ്വാസികളുടെ മനസ്സൊന്ന് പാകപ്പെടണം. ഫലൗലാ ഇദ് ജാഅഹും ബഅസുനാ തളറഊ. എന്തേ ഇത്തരം ദുരന്തങ്ങൾ അവർക്കുമേൽ പതിക്കുമ്പോ അവരുടെ മനസ്സ് വിനയാന്വിതമാകാതെ പോയത്? വലാകിൻ ഖസത്ത് ഖുലൂബുഹും. വിശ്വാസികളല്ലാത്ത മനുഷ്യന്മാരുടെ ഒരു വലിയ ദുരന്താണ് ഖുർആൻ പറയുന്നത്. ഇതിൽ നിന്ന് പോലും പാഠം പഠിക്കാത്തവരുണ്ട്. ഫഅഖദ്നാഹും ബിൽ ബഅസായി വല്ലറാഹി ലഅല്ലഹും യതളറഊൻ എന്ന് പറഞ്ഞിട്ട് അള്ള ചോദിച്ചത് എന്തേ പക്ഷേ ഇത്തരം ആളുകളെ, അള്ളാഹുവിനെ മറന്ന് ജീവിക്കുന്ന, ശരിയായ വിശ്വാസം ഉറക്കാത്ത ആളുകൾക്ക് എന്തേ ഈ വിനയാവസ്ഥ കൈവരിക്കാൻ കഴിയാത്തത്? വലാകിൻ ഖസത്ത് ഖുലൂബുഹും, അവരുടെ ഹൃദയങ്ങൾ കടുത്തു പോവുകയാണ് ഉണ്ടായത്. വസയ്യന ലഹുമുശ് മാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിക്കുന്ന ദുർവൃത്തികളിൽ വ്യാപൃതരായി വീണ്ടും ജീവിക്കുവാനും അവർ ചെയ്തുകൊണ്ടിരുന്ന ശിർക്കൻ വിശ്വാസങ്ങളിൽ വീണ്ടും തുടരാനുമാണ് ഇത്തരം കാര്യങ്ങൾ വന്നപ്പോഴും അതിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് പോലും ഈ ജനങ്ങൾ ശ്രദ്ധിച്ചത്. ഞാൻ ഈ പറയുന്നത് ഇബ്നു കസീർ റഹ്മഹുള്ളയുടെ വിശദീകരണമാണ്. അതിൻ്റെ അറബി മൂലം വായിക്കാതിരിക്കുകയാണ്. എന്തേ? വസയ്യന ശൈത്വാനു ലഹും വസയ്യന വസയ്യന ലഹുമു ശൈത്വാനു മാ കാനൂ യഅമലൂൻ. അവർ പ്രവർത്തിച്ചതൊക്കെ അതാണ് ശരിയെന്ന് പിശാച് അവർക്കങ്ങനെ ഭംഗിയാക്കി കാണിച്ചു കൊടുത്തു. ഫലമ്മാ നസൂ മാ ദുക്കിറൂ ബിഹി ഫതഹ്നാ അലൈഹിം അബ്വാബ കുല്ലി ശൈ ഹത്താ ഇദാ ഫരിഹൂ ബിമാ ഊതു അഖദ്നാഹും ബഗ്തതൻ ഫഇദാ ഹും മുബ്ലിസൂൻ. ഏതൊരു കാര്യമാണോ അവർക്ക് ഉത്ബോധനം നൽകപ്പെട്ടത് ആ കാര്യം അവർ മറന്നു ജീവിച്ചപ്പോ അവർക്ക് അള്ളാഹു ചില സുഖ സൗകര്യങ്ങളാണ് നൽകി, അവരണ്ട് അയച്ചിട്ട് കൊടുത്തു. ഫതഹ്ന അലൈഹിം അബ്വാബ കുല്ല ശൈ ഹത്താ ഇദാ ഫരിഹു, അതില് അവരങ്ങട്ട് നിഗളിക്കുകയും അമിതമായി സന്തോഷിക്കുകയും ചെയ്തു. ബിമാ ഊത്തു, അവർക്ക് അള്ളാഹു നൽകിയ സുഖ സൗകര്യങ്ങളിൽ. അത് വിശ്വാസിക്ക് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്. ഏത് അനുഗ്രഹത്തിലും അവൻ അള്ളാഹുവിനെ ഓർക്കുകയാണ് വേണ്ടത്. അങ്ങനെ പടച്ചോനെ മറന്ന് ജീവിച്ചപ്പോ അഹദ്നാഹും ബഗ്ത, പെട്ടെന്നാണ് അള്ളാഹു അവരെ പിടികൂടിയത്. ഫഇദാഹും മുബ്ലിസൂൻ, അവരെല്ലാം നഷ്ടപ്പെട്ട നിരാശരായ ജനതയായി മാറുകയാണ് ചെയ്തത്. ഫഖുത്തിഅ ദാബിറുൽ ഖൗമില്ലദീന ളലമു, അക്രമികളായ ജനതയെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവിടെ നിശ്ശേഷം നശിപ്പിക്കുകയാണ് ഉണ്ടായത്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സർവലോക രക്ഷിതാവായ അള്ളാഹുവിനാണ് സർവസ്തുതിയും. ഒരു ജനതയെ ഈ നാടിൻ്റെ ഉപരി ഭാഗത്തു നിന്ന് നീക്കം ചെയ്യണമെന്നുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വളരെ എളുപ്പമാണ്. മനുഷ്യന്റെ നിസ്സാരതയാണ് നമുക്ക് ബോധ്യപ്പെട്ടത്. ഏതാനും ആളുകൾ മാത്രം നഷ്ടപ്പെട്ട് നാലോ അഞ്ചോ ആളുകൾ നഷ്ടപ്പെടുകയും അതിലൊരു മലയാളി സഹോദരൻ പെടുകയും ചെയ്തപ്പോ ഇന്ത്യ രാജ്യത്തിൻ്റെ അത്യന്താധുനിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്തിയിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാതെ ആ സഹോദരനെ അന്ത്യചടങ്ങുകൾക്ക് വേണ്ടി അയാളുടെ ഒരു ഭാഗമെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ എന്ന് കൊതിക്കുന്ന കുടുംബം ഇന്നും നമ്മുടെ ഈ കേരളക്കരയിലുണ്ട്, നമ്മുടെ കോഴിക്കോട്ടുണ്ട്.
പക്ഷെ കിട്ടിയില്ല. ഇനിയൊരു സൗകര്യം ഉപയോഗപ്പെടുത്താൻ ബാക്കിയില്ല. അതിൽ കഴിഞ്ഞ എല്ലാ ചാനലുകളും കണ്ണു തുറന്ന് ക്യാമറ കണ്ണുകളും മനുഷ്യന്മാരെ സംസാരവും ചിന്തയും ആ സഹോദരന്റെ പിന്നാലെയായപ്പോഴാണ് ഒരു നാടിനെ ഒന്നടങ്കം അള്ളാഹു സുബ്ഹാനഹു വ തആല തൂത്തെറിഞ്ഞത്. മോശമായിരുന്നില്ല ആ പ്രദേശം. ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോ ആ ജനതയെ നമ്മൾ മോശമാക്കി ചിത്രീകരിക്കുന്നത് ശരിയല്ല. അതിൽ മോശപ്പെട്ട ആളുകളുണ്ടാകാം, നല്ല മനുഷ്യന്മാരുണ്ടാകാം. ആ നല്ല മനുഷ്യന്മാരെ സംബന്ധിച്ചിടത്തോളം ആ പരീക്ഷണം ഒരനുഗ്രഹ. അവർ ശുഹദാക്കളുടെ ഗണത്തിലാണ് വിടുക. അവർക്ക് അള്ളാഹു ഷഹാദത്തിന്റെ പ്രതിഫലമാണ് നൽകുക. അതേസമയത്ത് ജീവിച്ചിരിക്കുന്ന ആളുകൾക്ക് അതൊരു പാഠമാകണം. ധിക്കാരികളായ ആളുകൾക്ക് അതൊക്കെ വെടിഞ്ഞിട്ട് റബ്ബിങ്കലേക്ക് മടങ്ങാനുള്ള അവസരം ഉണ്ടാകണം. ഒരുപാട് ലക്ഷണങ്ങൾ, ലക്ഷ്യങ്ങള്, ദൃഷ്ടാന്തങ്ങള്, ഉദ്ദേശ്യങ്ങള് അള്ളാഹുവിൻ്റെ ഇത്തരം പരീക്ഷണങ്ങൾ വരുമ്പോ ഉണ്ടാകും. സുഖലോലുപതയുടെ സുഖലോലുപതയിൽ ആറാടാൻ വേണ്ടി ടൂറിസ്റ്റുകൾ തെരഞ്ഞെടുത്തിരുന്ന ഒരു കേന്ദ്രമായിരുന്നു യഥാർത്ഥത്തിൽ ഈ വെള്ളരിമലയും അതുപോലെ തന്നെ വയനാട്ടിലെ ഈ തേയില കൃഷി കൊണ്ട് കണ്ണഞ്ചിപ്പിക്കുന്ന മനോഹാരിത പ്രദാനം ചെയ്ത പ്രദേശങ്ങളൊക്കെ. മൂന്നോ നാലോ വാർഡുകൾ ഒന്നിച്ച് നിലനിൽക്കുന്ന വലിയൊരു ടൗൺ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഒരു നാഗരികതയുണ്ടായിരുന്നു. അവിടെ വലിയ ഒരു ജനവാസ കേന്ദ്രമുണ്ടായിരുന്നു. പക്ഷേ നിമിഷ നേരം കൊണ്ട് ആർക്കും ഒന്നും ചെയ്യാൻ പറ്റാത്ത രൂപത്തിൽ ബഗ്ത എന്നാണ് ഖുർആൻ പ്രയോഗിച്ചത്. പെട്ടെന്നാണ് തൂത്തെറിഞ്ഞത്. അവരുടെ പലരുടെയും ശരീരഭാഗങ്ങൾ ഛിന്ന ഭിന്നമായി നമ്മുടെ സമീപത്തുകൂടെ ഒഴുകി നടക്കുന്ന ഒരവസ്ഥ വന്നു. മനുഷ്യന്മാര് പാഠം പഠിക്കണ്ടേ? ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ അവസ്ഥ എന്ന് തിരിച്ചറിയാനുള്ള ഒരു പാഠമാകണം ഇത്. ഏക്കറക്കണക്കിന് തേയിലത്തോട്ടങ്ങളുള്ള ബടാ മുതലാളിമാരാ കൂട്ടത്തിലുണ്ട്. ഇന്ന് ഒരു തുണ്ട് ഭൂമിയില്ലാത്ത, ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത അവസ്ഥയിൽ ആ മനുഷ്യന്മാര് മാറി. എങ്ങനെയാണ് പടച്ചതമ്പുരാന്റെ ശിക്ഷ ഓരോരുത്തരുടെ മേലും വന്ന് പതിക്കുക എന്ന് നമുക്കാർക്കും നിർവചിക്കുക സാധ്യമല്ല. വലൗ അന്ന അഹ്ലൽ ഖുറാ ആമനൂ വത്തഖൗ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ് വലാകിൻ കസ്സബൂ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. അള്ളാഹുവിനെ ഭയപ്പെട്ട് ധർമ്മനിഷ്ഠയോടെ ജീവിക്കുന്ന മനുഷ്യന്മാർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ അനുഗ്രഹങ്ങളുടെ കവാടങ്ങൾ തുറന്നു കൊടുക്കും.
അതല്ല, അവർ അള്ളാഹിനെ മറന്നാണ് ജീവിക്കുന്നത് എങ്കിൽ അവർ ചെയ്ത തിന്മയുടെ ആ പരിണിത ഫലം അവർ അനുഭവിക്കേണ്ടി വരും. അഫഅമിന അഹ്ലൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ബയാതാ വഹും നായിമൂൻ. കിടന്നുറങ്ങുന്ന സമയത്താണോ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ വന്നെത്തുക? ആർക്കാണ് അതിൽ നിന്ന് നിർഭയമായി കഴിഞ്ഞുകൂടാനാവുക? അതല്ലേ നമ്മൾ കണ്ടത്. അവ അമിന അഹ്ലുൽ ഖുറാ അൻ യഅതിയഹും ബഅസുനാ ളുഹാ വഹും യൽഅബൂൻ. എല്ലാം മറന്ന് കളി വിനോദങ്ങൾ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭത്തിലാണോ അള്ളാഹുവിൻ്റെ പരീക്ഷണം അവരെ അവരെ പിടികൂടുക എന്നത്? ആർക്കറിയാം ആരാണ് അതിൽ നിന്ന് നിർഭയ നിർഭയരാവുന്നത്? അഫ അമിനൂ മക്റല്ലാഹ്, അള്ളാഹുവിൻ്റെ തന്ത്രത്തില് ആർക്കാണ് നിർഭയത്വം അവകാശപ്പെടാൻ പറ്റുക? ആർക്കുന്നൊന്നും ചെയ്യാൻ പറ്റൂല എന്നൊക്കെ നിഗളിപ്പോടെ പറഞ്ഞു നടക്കുന്ന എത്ര ധനാഢ്യനായ മനുഷ്യനുണ്ടെങ്കിലും ധിക്കാരിയായ മനുഷ്യനുണ്ടെങ്കിലും അവരൊന്നും യഥാർത്ഥത്തിൽ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് നിർഭയരല്ല. ഫലാ യഅ്മനു മക്റല്ലാഹ് ഇല്ലൽ ഖൗമുൽ ഖാസിറൂൻ. അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങളിൽ നിന്ന് നഷ്ടം സംഭവിച്ച ആളുകളല്ലാതെ യഥാർത്ഥത്തിൽ ഇത്തരം പരീക്ഷണങ്ങളിൽ നിന്ന്, അള്ളാഹുവിൻ്റെ തന്ത്രങ്ങളിൽ നിന്ന് ആരും സുരക്ഷിതരല്ല എന്ന ഒരു തിരിച്ചറിവ് വിശ്വാസിക്ക് ഉണ്ടാകേണ്ടിയിരിക്കുന്നു എന്ന കാര്യമാണ് ഖുർആൻ ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മളുടെ മുന്നിൽ വെച്ചുകൊണ്ട് നമ്മളെ പഠിപ്പിക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് പരീക്ഷണങ്ങളിൽ വിധേയരായ മുഴുവൻ സഹോദരങ്ങൾക്കും അതിൽ നിന്ന് രക്ഷപ്പെട്ട ആളുകൾക്ക് പരമാവധി സമാശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതിൽ നിന്ന് വിശ്വാസികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ആ മരണത്തിന് ഷഹാദത്തിന്റെ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അത്തരം പരീക്ഷണങ്ങളിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തുകയും കാത്തുരക്ഷിക്കുകയും ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ.
അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് യഥാർത്ഥ മുഅ്മിനുകളായി ജീവിതം മുന്നോട്ട് നയിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയത്ത് ചെയ്യുകയും ചെയ്യുന്നു. പരീക്ഷണങ്ങൾക്ക് നേരെ വിശ്വാസികൾക്കുണ്ടാകേണ്ട നിലപാട് എങ്ങനെയാകണം, അതിൽ നിന്ന് പഠിക്കേണ്ട പാഠങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞു വന്നത്. വിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ അഅ്റാഫിൽ അള്ളാഹുവെ മറന്ന് ജീവിക്കുന്ന ഒരു ജനതയുടെ നിലപാട് വ്യക്തമാക്കുന്നുണ്ട്. വമാ അർസൽനാ ഫി ഖറിയത്തിൻ മിൻ നബിയ്യിൻ ഇല്ലാ അഖദ്നാ അഹ്ലഹാ ബിൽ ബഅസാഇ വല്ലറാ ലഅല്ലഹും യളറഊൻ. ഏതൊരു നാട്ടിലേക്ക് പ്രവാചക ശ്രേഷ്ഠന്മാരെ അള്ളാഹു നിയോഗിച്ചിട്ടുണ്ടോ അവിടെയൊക്കെ വിവിധങ്ങളായ പരീക്ഷണങ്ങൾ, ദുരിതങ്ങൾ, പ്രയാസങ്ങൾ നൽകി അള്ളാഹു പരീക്ഷിച്ചിട്ടുണ്ട്. ലഅല്ലഹും യളറഊൻ, അവർ താഴ്മയോടെ റബ്ബിനെ ശിരസാവഹിക്കുന്ന വിശ്വാസികളായി മാറാൻ വേണ്ടിയാണത്. പരീക്ഷണങ്ങൾക്ക് ശേഷം സുമ്മ ബദ്ദൽന മകാന സയ്യിഅ അൽ ഹസന, അവർ അനുഭവിച്ച ദുരന്തങ്ങൾ മാറ്റി അവർക്ക് ദുനിയാവിൽ കുറച്ച് ഖൈറൊക്കെ അള്ളാഹു നൽകുകയും ഹത്താ അഫൗ, അവർ ചെയ്ത തിന്മകളോട് അള്ളാഹു മാപ്പ് കാണിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥ വന്നാൽ വഖാലു, റബ്ബിൽ വിശ്വാസമില്ലാത്ത ആളുകൾ പറയെന്താണ്? ഖദ്മസ്സ ആബാഅന ളറാ വസറ. രണ്ടായിരത്തി പതിനെട്ടിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, മുമ്പ് രണ്ടായിരത്തിൽ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്, പോലെ ആ കാലവും കണക്കൊക്കെ ഇങ്ങനെ പറഞ്ഞിട്ട് അന്നിങ്ങനെയായിരുന്നു, ഇതിന് മുമ്പ് ഇങ്ങനെയൊക്കെ ഉണ്ടായിട്ടുണ്ട്, അത് വലിയ കാര്യമാക്കേണ്ടതില്ല, അത് ഇനിയുണ്ടാവും ചെയ്യും, അങ്ങനെയൊക്കെയാണ് പറയും. ഖദ് മസ്സ ആബാഅന ളറാ വസറ, നമ്മളെ പൂർവികന്മാർക്കും ഇതേമാതിരി സന്തോഷ സന്താപങ്ങളുടെ കാലങ്ങൾ വന്നിട്ടുണ്ട്. ഫഅഖദ്നാഹും ബഗ്ത, ഈ നിലപാട് സ്വീകരിക്കുന്ന ആളുകളെയാണ് പടച്ച റബ്ബ് പെട്ടെന്ന് പിടികൂടുക. വഹും ലാ യശ്ഉറൂൻ, ഇങ്ങനെ ഒരവസ്ഥ വരുന്നു ഒരിക്കലും അവർ ചിന്തിച്ചിട്ടുണ്ടാവൂല. അപ്പൊ അള്ളാഹുവിൻ്റെ ഇത്തരം പരീക്ഷണങ്ങളിൽ പാഠം ഉൾക്കൊള്ളുകയും റബ്ബിൻ്റെ വിധിവിലക്കുകളെ മാനിച്ച് വിനയാന്വിതരായി ശരിയായ വിശ്വാസികളായി മുത്തക്കികളായി ജീവിക്കാൻ മനസ്സ് പാകപ്പെടുത്തുകയുമാണ് നാം ചെയ്യേണ്ടത്. അതുപോലെ ഇത്തരം പരീക്ഷണങ്ങൾ ഞാൻ സൂചിപ്പിച്ചതുപോലെ നല്ല മനുഷ്യന്മാർക്ക് അതൊരു അനുഗ്രഹമാണ്. അവർക്ക് അള്ളാഹു ഷഹാദത്തിന്റെ കൂലിയാണ് കൊടുക്കുക. ശുഹദാ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. ഇമാം ബുഖാരി മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ശുഹദാ ഹംസ, രക്തസാക്ഷിത്വത്തിന്റെ പ്രതിഫലം ലഭിക്കുന്ന ആളുകൾ മൂന്ന് വിഭാഗക്കാരാ. ഒന്ന് അൽ മത്ഊൻ, പ്ലാഗ് പിടിച്ച് വലിയ ദുരന്തങ്ങൾക്ക് ഇടയാകുന്ന ആളുകൾ. വൽ മബ്തൂൻ, ഉദരരോഗം പിടിപെട്ട് വളരെ പ്രയാസപ്പെട്ട് ജീവിതം നയിക്കുകയും ഇതൊക്കെ റബ്ബിന്റെ പരീക്ഷണാണ്, ക്ഷമിച്ചാൽ എനിക്ക് സ്വർഗം കിട്ടും എന്ന് വിചാരിച്ച് ക്ഷമിക്കുകയും ചെയ്യുന്ന ആളുകൾ. വൽ ഗരീഖ്, മുങ്ങി മരിക്കുന്നവർ. വസാഹിബുൽ ഹദം, കെട്ടിടങ്ങൾ വീണ് അതിനടിയിൽപ്പെട്ട് മരിക്കുന്നയാളുകൾ. അഞ്ചാമത്തെ വിഭാഗം വശഹീദു ഫി സബീലില്ലാ, അള്ളാഹുവിന്റെ മാർഗത്തിൽ രക്തസാക്ഷിത്വം വരിക്കുന്ന യഥാർത്ഥ ശുഹദാക്കൾ. ഇവർക്കൊക്കെ ഷഹാദത്തിന്റെ പ്രതിഫലം കിട്ടും. അപ്പോ ആ മരണപ്പട്ടിയിൽ നല്ല ആളുകളുണ്ടെങ്കിൽ അവർക്ക് ആ ഷഹാദത്ത് കിട്ടി അവർ അനുഗ്രഹീതരാണ്. അതുപോലെ നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഇതില് നമ്മൾ പാഠം ഉൾക്കൊള്ളുകയും ആ പ്രയാസപ്പെട്ടവന്റെ കൂടെ നിൽക്കാൻ നമ്മൾ സന്മനസ് കാണിക്കുകയും ചെയ്യണം. അത് ഇതുമായി ബന്ധപ്പെട്ട മറ്റൊരു കാര്യമാണ്. ദുരന്തങ്ങളിങ്ങനെ വായിച്ചിട്ട് അതിൽ പിന്നെ അഭിമാനം കൊള്ളുകയല്ല, മറിച്ച് ആ ദുരന്തത്തിൽപ്പെട്ട മനുഷ്യർക്ക് എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയുമെന്നതിനെക്കുറിച്ച് നമ്മൾ ആലോചിക്കുക. അത് നമ്മൾ ഇത്തരം ഘട്ടങ്ങളിൽ നമ്മളെ മനസ്സ് തുറന്ന് പ്രവർത്തിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മളും തന്നെ സംഘടനാപരമായി തന്നെ അതിനുള്ള ചില ചിട്ടവട്ടങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. അവിടെ നമ്മുടെ ഒരുപാട് സഹോദരങ്ങൾ സഹായഹസ്തവുമായി എത്തിയിട്ടുണ്ട്. അവർ രാപ്പകൽ ആ പ്രവർത്തന രംഗത്ത് സേവന സന്നദ്ധരായി ഉണ്ട്. ആ ആളുകൾക്കൊക്കെ ആ സഹായം അവരുടെ അർഹരായ കൈകളിലേക്ക് എത്തിക്കാൻ നമ്മൾ ശ്രമിക്കേണ്ടതുണ്ട്. സർക്കാർ തലത്തിൽ സഹായം സമാ സമാഹരിക്കുന്നുണ്ട്. ഇതിലൊക്കെ നമ്മൾ ഭാഗവാക്കാകേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ദുരന്തങ്ങളിൽ നിന്ന് നമ്മെ ഏവരെയും രക്ഷപ്പെടുത്തുമാറാകട്ടെ. ദുരന്തങ്ങളിൽപ്പെട്ട് രക്ഷപ്പെട്ട ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല പരമാവധി സമാശ്വാസം പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ട പോയ ആളുകൾക്ക് ഷഹാദത്ത് പ്രദാനം ചെയ്യുകയും അവരെയും നമ്മയുമൊക്കെ അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ منهم والأموات يا مجيب الدعوات ويا قاضي الحاجات. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.